ദൃശ്യം സിനിമേന്റെ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ് നിലവിലെ. പൂത്തോട്ട ലോ കോളേജിലാണ് നിലവിലെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത വർഷം 2026 റിലീസ് പ്ലാൻ ചെയ്യുന്ന ലാലേട്ടൻ സിനിമയും കൂടിയാണ് നമ്മുടെ ദൃശ്യം എന്ന സിനിമയുടെ മൂന്നാം ഭാഗം. എന്തായാലും 5 വർഷമായിരിക്കുകയാണ് സിനിമയിലെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ആരംഭിച്ചിരുന്ന നിലവില്. എന്തായാലും മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ് ലോ കോളേജിൽ. പടത്തിന്റെ കഥയെ കുറിച്ച് ജിത്തു ജോസഫ് ഇപ്പൊ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുകയാണ്. ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, പ്രസ് കോൺഫറൻസിൽ വേണമെങ്കിൽ പറഞ്ഞു വേണമെങ്കിൽ സാധിക്കും നമുക്ക്. ആ ഒരു പൂജയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് ശേഷം പുള്ളിക്കാരൻ മീഡിയയിലോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പടത്തിന്റെ നിലവിലെ സ്റ്റോറി വരാൻ പോകുന്നത് ഈ ദൃശ്യം 1, ദൃശ്യം 2 പോലെ ഇനിയൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ദൃശ്യം 1-നേക്കാളും 2-നേക്കാളും 3 വലിയൊരു സംഭവം അങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്യരുതെന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി പറയുന്നത് നിലവിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പൊ നിലവിലെ ജോർജ് കുട്ടീന്റെ ആ ഒരു ഫാമിലിയിൽ ഇനി നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പൊ എന്തൊക്കെയായിരിക്കും ആ ഒരു കേസിന് ശേഷം ഇനി നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ ഈ ഒരു സിനിമയിലൂടെ കാണിക്കാൻ പോകുന്നത് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ സിനിമയ്ക്കായിട്ട് വീണ്ടും കാത്തിരിക്കാൻ നമുക്ക് ജോർജ് കുട്ടീന്റെ ആ ഒരു കഥയിലോട്ട് പോകാൻ. നമുക്ക് എന്തായാലും അടുത്ത വർഷം തിയേറ്ററുകളെ ഞെട്ടിക്കാൻ ജിത്തു ജോസഫിന്റെ ദൃശ്യം 3 എന്ന സിനിമയ്ക്ക് സാധിക്കുമോ എന്ന് കാത്തിരിക്കുന്ന ചെയ്യാം. നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് ന്യൂസ് യൂട്യൂബ് ചാനൽ. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. അതിന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.